പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് സ്വാസിക വിജയ്. സ്വാസികയുടെ ഭർത്താവ് പ്രേം ജോർജും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. പ്രേമിന്റെ ബർത്ത്ഡേ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് സ്വാസിക. ആ വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ കാണിച്ചിരുന്നു. ഫ്രണ്ട്സിനും വീട്ടുകാർക്കുമൊപ്പമായി പ്രത്യേകമായി ആഘോഷം നടത്തുകയായിരുന്നു. അതിനിടയിൽ ആരാധികയുടെ സമ്മാനവും പ്രേമിന് ലഭിച്ചിരുന്നു. പേരെഴുതിയ വാലറ്റും ഇടിവളയും ഷർട്ടുമായിരുന്നു സമ്മാനമായി കിട്ടിയത്. എനിക്കുള്ള സമ്മാനം എവിടെയെന്ന് ഇടയ്ക്ക് പ്രേം സ്വാസികയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഞാൻ വാങ്ങിയിട്ടുണ്ടാവുമെന്ന് അറിയാമല്ലോ അല്ലേ, കുറച്ചുപേർ കൂടി വരാനുണ്ട്, എന്നിട്ട് തരാമെന്നായിരുന്നു മറുപടി. ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്യുന്ന ആളാണ് കുഞ്ചു. പിറന്നാളാണെങ്കിലും ജോലിക്ക് കുറവൊന്നുമില്ലെന്നായിരുന്നു സ്വാസിക പറഞ്ഞത്. ഇന്നത്തെ ദിവസമെങ്കിലും അടങ്ങിയിരിക്കാമായിരുന്നു എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പണിയെടുക്കാൻ വയ്യ. ഇതാദ്യമായാണ് അമ്മൂമ്മ ഈ വീട്ടിലേക്ക് വരുന്നത്. പ്രേമും സ്വാസികയും കൈ പിടിച്ചായിരുന്നു അമ്മൂമ്മയെ വീട്ടിലേക്ക് ആനയിച്ചത്. കൊച്ചുമകനെ ചേർത്ത് പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നു അമ്മൂമ്മ. ഇഷ്ടം പോലെ ഷർട്ടുകളാണ് വന്നിട്ടുള്ളത്. ഇനി ഒരു വർഷത്തേക്ക് ഷർട്ട് വാങ്ങേണ്ട കാര്യമില്ല. സ്വർണമൊക്കെ മേടിച്ച് വരണമെന്നായിരുന്നു കരുതിയത്, പക്ഷെ കട തുറന്നില്ലെന്നായിരുന്നു അമ്മയുടെ കമന്റ്. എന്നാൽ വന്നേ ഏതെങ്കിലും ജ്വല്ലറി ഓപ്പൺ ആക്കാൻ പറയാം എന്നായിരുന്നു സ്വാസികയുടെ കമന്റ്. കേക്ക് മുറിച്ച ശേഷമായിരുന്നു സ്വാസിക ഗിഫ്റ്റ് നൽകിയത്. രണ്ട് ഗിഫ്റ്റാണ് ഞങ്ങൾ സെറ്റാക്കിയത്. അമ്മയും ചേട്ടനും ഞാനും ചേർന്നാണ് ഒരെണ്ണം സെലക്ട് ചെയ്തത്. അതെന്തായാലും ഇഷ്ടമാവും. ഞാൻ എടുത്തതിനേക്കാളും കൂടുതൽ ഇഷ്ടമാവാൻ പോകുന്നത് അതായിരിക്കും. എനിക്കത് ഇഷ്ടമാണെന്നൊക്കെ എപ്പോഴും പറയുന്നത് കേൾക്കാം. എന്റെ എല്ലാ ബർത്ത്ഡേക്കും അത് തന്നെ തന്നാൽ മതിയെന്നാണ് പറയുക. കുഞ്ചുവിന് അത് ജീവാത്മാവും പരമാത്മാവുമാണ്. ടാബായിരുന്നു സ്വാസിക സമ്മാനമായി നൽകിയത്. ഇത് വർക്കാവുമോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരെയും ചേർത്ത് സെൽഫി എടുത്ത് നോക്കൂ എന്നായിരുന്നു സ്വാസിക പറഞ്ഞത്. ഇഷ്ട ബ്രാൻഡിലെ ടീഷർട്ടായിരുന്നു അമ്മയും ചേട്ടനും നൽകിയത്. ഇതാണ് എന്റെ ഫേവറേറ്റ് എന്നായിരുന്നു കമന്റ്. ഞാൻ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല, ആ മുഖം തെളിയണമെങ്കിൽ ഇത് തന്നെ വേണം. ലണ്ടനിൽ പോയപ്പോൾ തേടി പിടിച്ച് വാങ്ങിയതാണ്. ടീഷർട്ടിൽ പ്രേം എന്നെഴുതിക്കാൻ പാടുപെട്ടിരുന്നു, സ്വാസിക പറയുകയുണ്ടായി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.